അല്ല, ഇതിൽ ഈ സ്വതന്ത്രം എന്നൊക്കെ പറയുന്നതേ ആ സ്ഥാപനത്തിന് വലിയ കടമൊന്നുമില്ല, ബാങ്ക് ലോണൊന്നും ഇല്ലെങ്കിൽ അത് സ്വതന്ത്രമാണെന്ന് പറയാം. എഡിറ്റോറിയൽ സ്വതന്ത്രമൊന്നുമല്ല, അത് പല ധാരണകളും താല്പര്യങ്ങളും കൊണ്ട് തന്നെ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കൈരളി വളരെ കൃത്യമായ ഇതിനൊരു നിലപാടുണ്ട്. ആ നിലപാട് എന്ന് പറയുന്നത് വർഗീയ വിരുദ്ധ, സാമ്രാജ്യ വിരുദ്ധ, മാനവികതയ്ക്കൊപ്പം നിൽക്കുന്ന വിപുലമായ ഒരു ഇടത് രാഷ്ട്രീയത്തിൻ്റെ അനിവാര്യതയെ അത് ഏത് നമ്മളതൊരു ഒരു രാഷ്ട്രീയത്തിലേക്ക് ചുരുക്കുക എന്ന നിലയ്ക്കല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ചുകൂടി വിപുലമായി തന്നെയാണ് പറഞ്ഞത്. ഇതിനെതിരായി ഏത് സമയത്തും ശബ്ദിക്കുക എന്നുള്ളതാണ്. രാജ്യം അതിഗൗരവതരമായ വർഗീയതയുടെയും ജനാധിപത്യ ധ്വംസനത്തിൻ്റെയും ഭരണഘടന അട്ടിമറിക്കുന്നതിൻ്റെയും ദിവസങ്ങളിൽ, അല്ലെങ്കിൽ അത്തരം സവിശേഷം അത്തരം സുപ്രധാന ദിവസങ്ങളിൽ പോലും ഒരു കാർഡിട്ട് രാജ്യഭരണത്തിനെതിരെ ഒരു ചർച്ച പോലും ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾ മടിച്ചു തുടങ്ങിയ കാലമാണ്. ഇതൊക്കെ ദേശീയതലത്തിൽ മാത്രമായിരുന്നു. ദേശീയതലത്തിൽ മാത്രമാണ് നമ്മുടെ രാജ്യത്തെ സർക്കാർ ഭരണകൂടങ്ങളെ വിലക്കെടുക്കുന്നത് എന്ന് കരുതിയ നമ്മൾക്ക് മുമ്പിലേക്ക് കേരളത്തിലും ഇത് വന്നു തുടങ്ങി. അപ്പോൾ ചർച്ചകളിൽ പോലും സോഷ്യൽ മീഡിയ ചോദിക്കും, ഇങ്ങനൊരു കാർഡിട്ട് ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ ചെയ്യാൻ കഴിയില്ല, ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഒരു എഡിറ്റോറിയൽ നിലപാടിൽ നിന്നുകൊണ്ട് ഞങ്ങളത് ചെയ്യും. മനസ്സിലായോ? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യാതിരിക്കുന്നു എന്നുള്ള നിലയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നൊക്കെ പറയുന്നത് വലിയ തോതിൽ മാനേജ്മെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പരിമിതപ്പെട്ടിട്ടുണ്ട്.